ഇന്ന് രാവിലെ കുറച്ച് വെള്ളുകപ്പയാക്കാൻ പോവാ കേട്ടോ. പണ്ടത്തെ സ്ഥിരം ഒരു ആഹാരമായിരുന്നു വെള്ളുകപ്പ. വെള്ളുകപ്പ നമ്മൾ കുറേ ഐറ്റം ഉണ്ടാക്കും. അപ്പം നമുക്കിങ്ങനെ വെള്ളുകപ്പ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനേ കപ്പയൊക്കെ പൊളിച്ച് നല്ല വൃത്തി കഴുകി എടുത്തി വന്ന് ഇനിയിപ്പോൾ ഇതുപോലെ റൗണ്ടിൽ അരിഞ്ഞാൽ മതി. അല്ലാതെ ഞാൻ പറഞ്ഞു എളുപ്പമാവുമെന്ന്. അപ്പം നമ്മുടെ കപ്പ അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിനെ നമുക്ക് നല്ല വൃത്തിയിൽ ഒരു 2 വട്ടം കഴുകിയിട്ട് നേരെ വെയിലത്ത് കൊണ്ടുപോയിടാം. അത്രേ ഉള്ളൂ പരിപാടി. അപ്പം ഞാൻ കപ്പയെല്ലാം അരിഞ്ഞ് റെഡിയാക്കി കൊണ്ടുവന്നു. വെയിൽ വന്നില്ല കേട്ടോ. രാവിലെ തന്നെ ചെയ്തു. ഇങ്ങനത്തെ പണിയൊക്കെ നമ്മൾ രാവിലെ ചെയ്യണം കേട്ടോ. അപ്പം ആ ഒരു ദിവസത്തെ വെയിൽ ഫുള്ള് കിട്ടുമല്ലോ. അപ്പം നമുക്കിനി വേറെ ഇനി പിറക്കി നിരത്തി വെക്കാം. നമ്മുടെ കപ്പയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഇടയ്ക്കൊരു മഴച്ചാറ്റലൊക്കെ വന്നപ്പോൾ നമ്മൾ അവിടെ നല്ല സ്ഥലം മാറ്റി ഇങ്ങ് എത്തിച്ച് താഴെ കൊണ്ടുവന്നേ. അപ്പം ഇനി നമുക്ക് ഇതിനെ വാരിക്കൊണ്ട് പോയിട്ട് അമ്മേനായിട്ട് നല്ല അടിപൊളി കപ്പപ്പുട്ടുണ്ടാക്കിപ്പിക്കാം. അപ്പം നമ്മൾ കപ്പയെല്ലാം വാരി അമ്മയുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കിയെല്ലാം അമ്മയാണ് ചെയ്യാൻ പോകുന്നത് അല്ലേ?
അതെ.
ഇനി എന്നാ ചെയ്ത്?
ഇനി ഇത് പണ്ടൊക്കെയാണ് ഉരളിയിട്ട് പൊടിക്കും. ഇപ്പൊ പിന്നെ ചെറുതായിട്ട് അരിഞ്ഞോണ്ട് കുറഞ്ഞ് മുറിച്ചിട്ട് മിക്സി ഇട്ട് നമുക്ക് എളുപ്പത്തിന്.
അപ്പം നമ്മൾ ഈ ഒരു പരുവത്തിൽ ഇതിനെ പൊടിച്ചു കൊണ്ടുവന്നു അല്ലേ അമ്മേ?
അതെ. ഇനി നമുക്ക് കുഴച്ചെടുക്കണം.
ഇനി
പുട്ടിന്റെ പരുവത്തിന് കുഴച്ചെടുക്കണം.
സാധാരണ പുട്ട് അതേപോലെ അല്ലേ?
സാധാരണ പുട്ട്. ആ, അതേപോലെ നല്ല അരിപ്പൊടി പോലെ തന്നെയുണ്ട് കേട്ടോ. പുട്ടിന്റെ പരുവം നല്ല ഇതായിട്ട് നല്ല തരിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്.
അല്ലേ, ഭയങ്കര നൈസാക്കിയില്ല.
ഇല്ല,
ഇനിയിപ്പോ ഉപ്പിട്ട് കൊടുക്കണം അല്ലേ മേ?
ഉപ്പിടണം. ജീരകവും കൂടി ഇട്ടോ.
മതിയോ?
ആ മതി. കുഴച്ച് നോക്കിയിട്ട് പിന്നെ ഇടാം. ജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് ജീരകം ഇട്ട് കൊടുത്തു. ഉപ്പിട്ട് ജീരകം ഇട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കാം. ഇനി നമ്മൾ പുട്ടിന് കുഴയ്ക്കുന്നത് പോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ മയമായിട്ട് ഇങ്ങനെ ആ ആവശ്യത്തിന് ആ കുറേശ്ശെ ഒഴിച്ചിങ്ങനെ കൊടുക്കാം.
കുഴച്ചെടുക്കുക ആവശ്യത്തിന് ഒഴിച്ചൊഴിച്ച് അല്ലേ? കപ്പപ്പൊടിന്നൊരു വ്യത്യാസമേ ഉള്ളൂ അരിപ്പൊടിക്ക് പകരം.
കപ്പപ്പൊടി, അരിപ്പൊടിക്ക് പകരം കപ്പപ്പൊടി. അങ്ങനെ പണ്ടൊക്കെ ഇതും കൊണ്ടൊക്കെ ഉണ്ടാക്കി. ഇപ്പം ആരും ഒന്നും ഉണ്ടാക്കത്തില്ല.
പണ്ട് അരി മേടിക്കുന്നതിന് പകരം അല്ലേ മേ?
പണ്ട് അരിക്ക് പറ്റിയിട്ട് കപ്പയൊക്കെ നമ്മൾ നടുവ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അന്നേരം പിന്നെ ഇത് ഇങ്ങനെ കുറച്ച് വെള്ളു കപ്പയൊക്കെ ആക്കി ഇടും.
വെള്ളുകപ്പയാക്കി വെക്കും.
അന്നേരം ഇങ്ങനെയൊക്കെ ചെയ്യും. അന്ന് അരിക്കൊക്കെ ക്ഷാമം, പിന്നെ സാമ്പത്തിക ഞെരുക്കം. ഇത് നമ്മൾ നട്ടുണ്ടാക്കുന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യും. ഇങ്ങനെയൊക്കെ തിന്നിട്ടുണ്ട് ഒത്തിരി. ഇത് കുഴച്ച് വെച്ച് പുട്ടിന്റെ പരുവത്തിൽ ഇനി നമുക്കിതിനെ പുട്ടാക്കാം.
പണ്ട് ഈ പുട്ടും അല്ലാതെ ബണ്ട് പുഴുങ്ങുമായിരുന്നല്ലേ മേ?
ആ അതെ അതെ, പണ്ട് പുഴുങ്ങുമായിരുന്നു.
അപ്പൊ നമ്മുടെ പുട്ട് റെഡി ആയല്ലേ അമ്മേ?
ആ, നമ്മുടെ പുട്ട് റെഡി. ഇത് കണ്ടില്ലേ?
നല്ല ആവിയെല്ലാം കേറി.
ഇനി നമുക്കിതിനെ എടുക്കാം. എന്നിട്ട് നമുക്കിതിനെ കമഴ്ത്തിയിടാം.
അമർത്തിയിടാം അല്ലേ?
കണ്ടോ?
സൂപ്പർ പുട്ടല്ലേ? അപ്പൊ നമുക്ക് ഏതായാലും രണ്ട് മൂന്നെണ്ണം ആക്കി എടുക്കാം.
ആ, അതെ അതെ.
അപ്പൊ അമ്മയുടെ കപ്പപ്പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. മൂന്നെണ്ണം, ഞങ്ങക്ക് മൂന്നിനുള്ള കപ്പപ്പുട്ടല്ലേ അമ്മേ? പണ്ടത്തെ നൊസ്റ്റാൾജിക് ആയിട്ടും അല്ലേ?
അതെ.
അമ്മയുടെ ഇളയ മോള്, അതായത് ചേട്ടയുടെ ഇളയ പെങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അവക്ക് കൊടുക്കാൻ വേണ്ടി ആക്കിയ സ്പെഷ്യൽ ഐറ്റം ഇത് കപ്പപ്പുട്ട് അല്ലേ? അപ്പൊ നിസ് തന്നെ ആദ്യം തിന്നു നോക്കിയോ, അഭിപ്രായം പറയണേ. എത്ര തിന്നിരിക്കുന്നു ഇനിയിപ്പൊ ഇപ്പൊ ഒരു അഭിപ്രായം പറയാനല്ലേ? ഞാനും തിന്നട്ടെ. എന്നാ അമ്മ ഇങ്ങനെ നോക്കുന്നേ?
നിങ്ങൾ തിന്നുന്നത് കാണുന്നേ.
പണ്ടത്തെ രുചി തന്നെ വായിലോട്ട് വരുന്നുണ്ടോ നിസി? സംഭവം സൂപ്പറാ കേട്ടോ. നമ്മുടെ പുട്ട് പോലെ ഇങ്ങനെ പൊടിഞ്ഞു പോകൂല, ഇതിങ്ങനെ നല്ല പിടിച്ചിരിക്കും അല്ലേ? ഇങ്ങനെ ഒട്ടി ഒരു സ്ട്രോങ് ആയിട്ടിരിക്കുക. പക്ഷെ ഉണ്ടല്ലോ, ഈ തേങ്ങ ഈ കപ്പ ഇതെല്ലാം കൂടി ഉണ്ടല്ലോ, നല്ല രുചിയാ സംഭവം. ചെറുപ്പത്തിലെ ആ ഒരു ദരിദ്രകാലത്തെ രുചിയാണോന്ന് എനിക്കറിയില്ല, ഇപ്പോഴും ആ രുചിക്ക് ഒരു മാറ്റം വന്നിട്ടില്ല. നല്ല രസമുണ്ട്. എന്നാ അമ്മ ചെന്നമ്മേ.
നിങ്ങൾ തിന്നോ.
ആണോ? അപ്പൊ ഈ കപ്പപ്പുട്ടിന് പഴമോ കടലക്കറിയോ ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ ഇതിനാ സൂപ്പറാ കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് പുതിയ വീഡിയോ കാണാം അല്ലേ അമ്മേ?
അതെ.
ടാറ്റാ.
ടാറ്റ.